Hi friends, welcome to my YouTube channel. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ രണ്ട് സ്വീറ്റ്സ് റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതിന് ഒരു ഗ്ലാസ് അളവിൽ അരിപ്പൊടി എടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മുടെ മാവ് വേണ്ടത്. ഇനി ഇത് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് മാറ്റാവുന്നതാണ്. ഇനി ഇത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാടൊന്നും മൊരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വെന്താൽ മാത്രം മതിയാവും. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഒരു 2 മിനിറ്റ് നേരമാണ് ഞാനിത് വേവിച്ചത്. ഇനി മറ്റൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് ഒരു 1/4 ഗ്ലാസ് അളവിൽ പഞ്ചസാരയും അര ഗ്ലാസ് അളവിൽ വെള്ളവും പിന്നെ 2 ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കളർ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഫുഡ് കളർ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച അപ്പമെല്ലാം ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു 2-4 മിനിറ്റ് നേരം ഇത് വേവിച്ചെടുക്കാം. അതാ നമ്മുടെ സ്വീറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത പലഹാരത്തിനായിട്ട് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഒരു ആപ്പിൾ ചെറുതായിട്ട് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. തൊലി കളഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ അതിലേക്ക് ഒരു 1/4 ഗ്ലാസ് അളവിൽ പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ അരച്ചെടുത്ത ആപ്പിൾ ജ്യൂസ് ഇവിടെ ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ അരിപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ നമ്മുടെ മാവ് വേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ചളവിൽ ബേക്കിംഗ് സോഡയും പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഓയിലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മുടെ മാവ് വേണ്ടത്. ഇനി ഒരു ദോശച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് കുറച്ചൊരു ഓയിലും കൂടി പുരട്ടിയിട്ട് നമുക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഒരു 2 മിനിറ്റ് വേവിച്ച ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു 1 മിനിറ്റ് വേവിച്ചാൽ മതിയാവും. അപ്പോൾ ഇതാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.